സ്പീച്ച് തെറാപ്പി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടികളിൽ നിന്നല്ല, പാരൻസിൽ നിന്നാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, speech therapy, mind power, parent കോച്ചും എന്താണ് നിന്റെ മെയിൻ പരിപാടി എന്നുള്ളത്. അതെ, ഇതെല്ലാം കൂട്ടിക്കലർത്തിയിട്ടുള്ള ഒരു സർവീസാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്പീച്ച് തെറാപ്പി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടികളിൽ നിന്നല്ല, പാരൻസിൽ നിന്നാണ്. കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടീസ് ഉള്ള കുട്ടികളുടെ പാരൻസിന് രണ്ട് മൂന്ന് ദിവസം അവർക്ക് ട്രെയിനിങ്ങും അവർക്ക് കൗൺസിലിങ്ങും അവരെ ഒന്ന് പ്രോഗ്രാം ചെയ്തതിന് ശേഷം മാത്രമാണ് കുട്ടികളിൽ നിന്ന് തെറാപ്പി സെഷൻസ്, ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അതിൻ്റെതായ ബെനിഫിറ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റാറ്. പാരൻസിൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ കുട്ടികളുടെ കാര്യത്തിൽ, കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടീസിലെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ പാരൻസിനെ ഒന്ന് മോൾഡ് ചെയ്ത് എടുത്തിട്ട് വേണം കുട്ടിയിൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ പുതിയൊരു സ്ട്രാറ്റജി. അത് വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടികളിൽ പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽട്ടി, സംസാര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പ്ലീസ് കണക്ട്.